നമസ്കാരം. വിമത വൈദികർക്കെതിരെ റോമിൽ നിന്നും വടിയെടുത്തു എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. വാദി ഇങ്ങെത്തിയില്ല. അവിടെ വടി വെട്ടിയെന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് ഈ വിമതന്മാർക്ക് നല്ലതുപോലെ അറിയാം. ഇവിടെ സഭാ നേതൃത്വത്തിനൊപ്പം കൂടി നിൽക്കുന്ന ഒരു വൈദികൻ പറഞ്ഞത് ഒന്നോ രണ്ടോ വൈദികരായിരുന്നു എങ്കിൽ നടപടി എടുക്കാമായിരുന്നു. പക്ഷെ 400ഓളം വരുന്ന വൈദിക സമൂഹത്തിനെതിരെ നടപടിയെടുത്താൽ അത് സഭയിൽ ഒരു വലിയ മുറിവ് ഉണ്ടാക്കുമെന്നാണ്. അത് ഉണക്കാൻ സാധിക്കില്ല അത്രേ. അപ്പോൾ അവരെ നേതൃത്വം ഭയപ്പെടുന്നു എന്നുള്ളതല്ലേ സത്യം. ഇങ്ങനെ നേതൃത്വത്തെ പീഡിപ്പിച്ച് നിർത്തുകയാണ് വിമതന്മാർ ചെയ്യുന്നത്. ഇവരെ ഭയപ്പെടുന്നതിനാൽ ഒരു നടപടി ഉണ്ടാകില്ല എന്ന് അവർക്കറിയാം. ഇതെല്ലാം ഒത്തുകളിയാണെന്ന് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞു. വിമതന്മാരുടെ ശല്യം കൊണ്ട് എറണാകുളം നഗരത്തിലെ പല പള്ളികളിലും ഏകീകൃത കുർബാന നടക്കാത്തത് കൊണ്ട് മറ്റു പല രൂപതയിൽ നിന്നും വരുന്നവർ ബുദ്ധിമുട്ടുന്നു. അങ്ങനെ വരുന്നവർ ഒന്നെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ദേശത്തുള്ള മലങ്കര കത്തോലിക്ക സഭയുടെ ബദരി ആശ്രമത്തിൽ പോയി കുമ്പസാരിച്ച് ഏതെങ്കിലും മലങ്കര കത്തോലിക്ക പള്ളിയിൽ പോയി കുർബാന കാണും. അല്ലെങ്കിൽ JACOBAYA സഭയുടെ പള്ളികളിൽ പോയി അച്ഛനോട് അനുവാദം വാങ്ങി കുർബാന കൂടും. അവരുമായി കത്തോലിക്ക സഭയ്ക്ക് കൗദാശിക ബന്ധം ഉണ്ടായതുകൊണ്ട് പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. ആലുവയിലൊക്കെ ആശ്രമം ഉണ്ടെങ്കിലും ഇല്ലിസിറ്റ് കുർബാന ആയതിനാൽ പലർക്കും പോകാൻ മടിയാണ്. ഇവരൊന്നും ലത്തീൻ കുർബാനയിൽ കൂടുന്നുമില്ല. കൂടാത്തതിന് കാരണം ജനാഭിമുഖം തന്നെയാണ്. എറണാകുളത്ത് വരുന്ന മറ്റു രൂപതക്കാർക്ക് സാധുവായ ജനാഭിമുഖ ക്രിയയല്ലാതെ വിശുദ്ധ കുർബാന കാണാൻ നിലവിൽ സൗകര്യമുള്ള പള്ളികൾ കുറവാണ്. ഇങ്ങനെ മറ്റു പള്ളികളിലേക്ക് വിശ്വാസികളെ തള്ളിവിടുന്നത് ശരിയല്ല. ഒടുവിൽ അവരെല്ലാം ആ പള്ളികളിൽ തന്നെ കൂടുന്ന അവസ്ഥയുണ്ടാകും. കാൽച്ചുവട്ടിലെ മണ്ണറിയാതെ ഒലിച്ചു പോകുന്നു. അവസാനം മണ്ണും ഒലിച്ചു പോയാലും മെത്രാന്മാർക്ക് എന്തുവാ, അവർക്ക് മരണം വരെ സുഖജീവിതമല്ലേ?